ദൈവനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ശുഭചിന്തയിലേക്ക് പ്രവേശിക്കാം. പരാജയത്തിൻ്റെ മുമ്പിൽ നാം ആരും മുട്ടുമടക്കരുത്. ഭൂമിയും മനുഷ്യരും ഉള്ളിടത്തോളം കാലം വളരെ ആദരവോട് മനുഷ്യർ ദർശിക്കുന്ന വ്യക്തിത്വമാണ് അമേരിക്കയുടെ പതിനാറാമത്തെ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൻ്റേത്. എന്തുകൊണ്ട് മറ്റ് അമേരിക്കൻ പ്രസിഡന്റന്മാരെക്കാൾ എബ്രഹാം ലിങ്കൺ ആദരണീയനായി മാറ്റപ്പെട്ടു എന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടികൾ പലതാണ്. അതിലാദ്യത്തേത് പരാജയങ്ങളെ ചവിട്ടുപടിയാക്കി ഉന്നതി കീഴടക്കിയ വ്യക്തി എന്നതാണ്. ഒരു വിറക് വെട്ടുകാരൻ്റെ മകനായി ജനിച്ച് ദൈവത്തെയും പുസ്തകങ്ങളെയും അകമഴിഞ്ഞ് സ്നേഹിച്ച എബ്രഹാം ലിങ്കൻ ജീവിതയാതനകളെ യഥാർത്ഥത്തിൽ പടവുകളാക്കി ചവിട്ടി പിന്നിലാക്കി. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ അമേരിക്കയുടെ പ്രഥമ പൗരനായി തീർന്ന ലിങ്കൺ പിന്നിട്ട വഴിത്താരകൾ പരാജയത്തിൻ്റെ കയ്പുനീർ നിറഞ്ഞതായിരുന്നു. സ്വന്തമായി കഷ്ടപ്പെട്ട് സമ്പാദിച്ച ജോലി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നുകളിൽ നഷ്ടമായി. ലിങ്കന്റെ ജീവിതത്തിലെ ആദ്യ പരാജയം അതായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി രണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് വരെ താൻ തൊട്ടതൊക്കെ പരാജയത്തിൽ കലാശിച്ചു എന്ന് പറയുന്നതാണ് യുക്തം. രാഷ്ട്രീയ തലത്തിലും കുടുംബജീവിത തലത്തിലും സാമൂഹ്യ പ്രവർത്തന മണ്ഡലങ്ങളിലും മാനസിക നിലയിലും പരാജയത്തിൻ്റെ കയ്പുനീർ കുടിച്ച് ലിങ്കൺ ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ അമേരിക്കയുടെ പ്രഥമ പൗരനായി ഉയർത്തപ്പെട്ടു. പിന്നിട്ട വഴിത്താരകൾ പനിനീർ പുഷ്പ സമാഹാരമായിരുന്നില്ല. കടന്നു കയറിയ ചുവടുകൾ സുന്ദരമായിരുന്നില്ല. തൻ്റെ ഉന്നതിയെ അലക്ഷ്യമാക്കുന്ന സാഹചര്യങ്ങളെ ധൈര്യപുരസ്സരം ദൈവവിശ്വാസത്തോട് അഭിമുഖീകരിച്ച എബ്രഹാം ലിങ്കൻ അമേരിക്ക കണ്ടതിൽ ഏറ്റവും ഉന്നതി നേടിയ മനുഷ്യസ്നേഹിയായിരുന്നു. ഇക്കാലത്ത് രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ ഹൃദയത്തിൽ മാതൃകയായി സ്വീകരിക്കേണ്ടതും മാതൃകയായി സൂക്ഷിക്കേണ്ടതുമായ വ്യക്തിത്വമാണ് ലിങ്കൻ്റേത്. ഇത്രമാത്രം മനുഷ്യസ്നേഹം സഹജീവികൾക്ക് പകർന്നു നൽകിയ ആ മഹാത്മാവ് താൻ അനുഭവിച്ചു തീർത്ത ഒരു പരാജയത്തിലും നിരാശപ്പെട്ടില്ല എന്നതാണ് സത്യം. ഈ രാത്രി കഴിഞ്ഞ് ഒരു പ്രഭാതമുണ്ട്. ആ പ്രഭാതത്തിൽ സൂര്യൻ്റെ പ്രകാശത്തിൽ സകല നന്മയും വെളിപ്പെട്ടു വരും എന്ന് ദൈവഭയത്തിൽ സാക്ഷ്യത്തോടാണ് എബ്രഹാം ലിങ്കൻ തൻ്റെ ജീവിതത്തെ നയിച്ചത്. പരാജയങ്ങളുടെ മുള്ളു നിറഞ്ഞ പാതയിൽ ദൃഢനിശ്ചയത്തോട് പാദമൂന്നി മുന്നേറി വിജയം വരിച്ച ആ ഉജ്ജ്വല നേതാവിനെ ആധുനിക തലമുറ മാതൃകയാക്കണം. എബ്രഹാം ലിങ്കൻ പല ഒരു സാക്ഷ്യപ്പെടുത്തിയ തൻ്റെ സ്വന്തമായ ഒരു ജീവിത സാക്ഷ്യമുണ്ട്. അതിവിടുന്ന് സൂചിപ്പിക്കട്ടെ. മുള്ളുകൾ നിറഞ്ഞ പാതയും ഭാരമേറിയ കുരിശും ദുഃഖം ഘനീഭവിച്ച മനസ്സും മുറിവേറ്റ് തകർക്കപ്പെട്ട ശരീരവും പരിഹാസപാത്രത്തിൻ്റെ രുചി അനുഭവിച്ച് കാൽവറി കുന്നിൽ കയറിയ ആ നസ്രത്തുകാരനാണ് എനിക്കെന്നും എന്നും എന്നും മാതൃക. അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ശക്തി. അദ്ദേഹത്തിലാണ് എൻ്റെ പ്രത്യാശ. ലിങ്കൻ്റെ ഈ വാക്കുകൾ നമുക്ക് ഈ പ്രഭാതത്തിൽ പ്രചോദനമായി ഭവിക്കട്ടെ. പരാജയങ്ങളെ വിജയത്തിൻ്റെ ചവിട്ടുപടികളാക്കി നമുക്കും രൂപപ്പെടുത്താം. ഏവർക്കും ശുഭദിനം. നന്ദി.